നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്ത് താമസിക്കുന്ന പാറേക്കുടിയിൽ ശ്രാമ്പിക്കൽ ലാൽസൺ സെബാസ്റ്റ്യനെയും കുടുംബത്തെയുമാണ്. ലാൽസൺ സെബാസ്റ്റ്യൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ, പാറേക്കുടിയിൽ എന്നുള്ള വീട്ടുപേര് വന്നത് മറ്റത്തിൽ മിഖായേൽ കയ്യൂർക്ക് മാറി താമസിച്ചപ്പോഴാണ് ആ വീട്ടുപേരുണ്ടായത്. അദ്ദേഹത്തിൻ്റെ 9 മക്കളിൽ മൂന്നാമത്തെ ആളാണ് ദേവസ്യ മറ്റത്തിൽ, കയ്യൂർ താമസിച്ചിരുന്ന അദ്ദേഹം. അദ്ദേഹത്തിന് 11 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്തയാൾ കുഞ്ഞാപ്പൻ എന്ന് വിളിക്കുന്ന മൈക്കിളാണ്. മൈക്കിളിൻ്റെ ഭാര്യ മറിയം വെള്ളിയപ്പള്ളിയിൽ കുടുംബാംഗമാണ്. അവർക്ക് 4 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്തയാളാണ് ദേവസ്യ, അപ്പച്ചൻ എന്ന് വിളിക്കും. അപ്പച്ചൻ്റെ മകനാണ് ശ്രീ ലാൽസൺ. ഒഫീഷ്യലായുള്ള പേര് മൈക്കിൾ എന്നാണ്. അദ്ദേഹം വെള്ളിയാമറ്റത്താണ് താമസിക്കുന്നത്. ലാൽസനെയും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
ലാൽസൺ ഈ വെള്ളിയാമറ്റത്ത് ഗ്രാൻഡ് ഫാദറൊക്കെ ആയിട്ടാണോ താമസം ആരംഭിക്കുന്നത്?
ആ, അതെ അതെ.
എത്ര കാലമായി അവിടെ താമസം ആരംഭിച്ചിട്ട്?
80 വർഷത്തോളമായി ഗ്രാൻഡ് ഫാദറൊക്കെ ആയിട്ട് വരാൻ താമസം തുടങ്ങിയിട്ട്.
ഈ താമസം തുടങ്ങിയിട്ട്.
ആ,
ലാൽസന് മെയിനായിട്ട് എന്താ പരിപാടികളുള്ളത്?
കൃഷിയാണ് മെയിനായിട്ട്. പിന്നെ ഈ ബാങ്കിലൊരു കളക്ഷൻ ഏജൻ്റായിട്ട് പോകുന്നുണ്ട്.
ഏത് ബാങ്കിന്റെ?
വെള്ളിയാമറ്റം സഹകരണ ബാങ്കിൽ.
വെള്ളിയാമറ്റം സർവീസ് സഹകരണ ബാങ്കിന്റെ കളക്ഷൻ ഏജന്റ് ആയിട്ട് പോകുന്നുണ്ട്.
ആ, കൃഷിയും നടക്കുന്നു.
അതിനോടൊപ്പം കൃഷി ഒന്നിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്. ആ.
ഭാര്യ നമ്മോടൊപ്പം ഉണ്ട്. പേരെന്തായിരുന്നു?
സിനി.
സിനി എന്നാണ് പേര്.
ആ.
വീട്ടുപേരും സ്ഥലവും?
മുല്ലപ്പള്ളിയിൽ നിന്ന് വീട്ടുപേര്.
മുല്ലപ്പള്ളിയിൽ നിന്നാണ് വീട്ടുപേര്.
വീട്ടുപേര് എലപ്പള്ളി.
സ്ഥലം? എലപ്പള്ളി, മൂലമറ്റത്തിനടുത്ത് എലപ്പള്ളിയിലാണ് വീട്.
മൂലമറ്റത്തിന് വീട്.
പേരൻസ്?
പേരൻസ്, ചാച്ചൻ്റെ പേര് ദേവസ്യാച്ചൻ.
ചാച്ചൻ്റെ പേര് ദേവസ്യാച്ചൻ എന്നാണ്.
ആ, ലീലാമ്മ.
അമ്മയുടെ പേര്? ലീലാമ്മ. അമ്മയുടെ വീട്ടുപേര്?
കാഞ്ഞിരത്താങ്കുന്നേൽ.
കാഞ്ഞിരത്താങ്കുന്നേൽ. സ്ഥലം?
രാമപുരം.
രാമപുരത്ത് കാഞ്ഞിരത്താങ്കുന്നേൽ കുടുംബാംഗമാണ് അമ്മ.
അതെ. ആ.
നിങ്ങൾ എത്ര മക്കളുണ്ട്?
ഞങ്ങൾ രണ്ട് പേര്. ആ ആ.
രണ്ടുപേരാണ് ഉള്ളത്. നിങ്ങൾക്ക് 2 പെൺമക്കളാണ് ഉള്ളത്.
അതെ അതെ.
അതിനകത്ത് മൂത്തതാരായിരുന്നു?
എൻ്റെ പേര് എലൈസ് മരിയ.
Elise Maria.
ആ, ഞാൻ Saint Joseph Engineering College Pala ചൂണ്ടശ്ശേരിയിൽ electronics and കമ്പ്യൂട്ടറിൽ തേർഡ് ഇയർ സ്റ്റുഡൻറ്റാണ്.
Elise Maria എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടറിലാണ് third year സ്റ്റുഡൻ്റായിട്ട് Pala Saint Joseph Engineering College പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, third year student പഠിച്ചുകൊണ്ടിരിക്കുക.
രണ്ടാമത്തെ ആൾ കാതറിൻ എന്നാണ് പേര്.
കാതറി.
എന്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു?
ആ, 10th SSC MSS Moolamattom സ്കൂളിൽ.
മൂലമറ്റം സ്കൂളിൽ 10th standard കഴിഞ്ഞു. ഇനി +1 അഡ്മിഷനൊക്കെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നു.
ആ.
നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ? ഫുൾ A+ ഒക്കെ നേടുന്നതല്ലേ?
ലാൽസന്റെ മാതാപിതാക്കളെ കുറിച്ചൊന്ന് പറയാമോ?
ആ, മാതാപിതാക്കൾ അപ്പച്ചൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. പക്ഷേ ആ ഇപ്പം ആ നാട്ടിൽ മരിച്ചുപോയി.
അപ്പച്ചൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. ഇപ്പം നിലവിൽ മരിച്ചുപോയി. എത്ര വർഷമായി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഇപ്പം 2004-ലാണ്.
2004-ൽ മരിച്ചു പോയതാണ്.
ആ ആ
അമ്മ
അമ്മ ഏലിക്കുട്ടി.
ഏലിക്കുട്ടി.
ആ.
അമ്മയുടെ വീട്ടുപേര് ഓലിയാനിക്കൽ.
ഓലിയാനിക്കൽ.
സ്ഥലം
സ്ഥലം കാപ്പിമല, ആലക്കോട്, മലബാർ.
മലബാറിലാണ്, ആലക്കോടിനടുത്ത് കാപ്പിമല എന്നുള്ള സ്ഥലത്താണ് അമ്മയുടെ വീട്.
ആ ആ അതെ.
അമ്മ അപ്പം നിലവിലെ സഹോദരനോടൊപ്പം ഈ അനിയൻ്റെ കൂടെ ഇവിടെ താമസിക്കുന്നുണ്ട്.
അനിയൻ്റെ കൂടെയാണിപ്പോൾ. ഉണ്ട്.
നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 5 പേര്.
5 പേര്.
ആ.
എത്രയാണോ എത്ര പെണ്ണുമുണ്ട്?
രണ്ടാണും 3 പെണ്ണും.
രണ്ടാണും 3 പെണ്ണും. സഹോദരങ്ങളുടെ വിവരങ്ങളൊന്ന് പറയാമോ?
ആ, മൂത്ത ആൾ സാബിനി, സിസ്റ്റർ സാബിനി.
സിസ്റ്ററാണ്.
ആ, സിസ്റ്ററാണ്.
ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
ഡോട്ടേഴ്സ് ഓഫ് the church എന്ന് പറഞ്ഞൊരു
ഡോട്ടേഴ്സ് ഓഫ് ചർച്ച് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്. ഏത് സ്ഥലത്താണ് ഇപ്പം ജോലി ശുശ്രൂഷ ചെയ്യുന്നത്?
ആ, ഇപ്പോൾ റാഞ്ചിയിൽ.
റാഞ്ചിയിലാണ് സേവനം ചെയ്യുന്നത്.
ആ, സേവനം ചെയ്യുന്നു.
കുറേ വർഷങ്ങളായിട്ട് റാഞ്ചി തന്നെയാണ് കൂടുതലായിട്ടും ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പം കുറേ വർഷങ്ങളായിട്ട് റാഞ്ചി തന്നെയാണ്. ആ ആ ആ ആ അതെ അതെ.
തൊട്ട് താഴെയുള്ള സഹോദരി,
ആ, ആൻസി സിസ്റ്ററാണതും.
ആ സഹോദരി സിസ്റ്റർ തന്നെയാണ്, സിസ്റ്റർ ആൻസി.
സിസ്റ്റർ തന്നെയാണ്. സിസ്റ്റർ ആൻസി.
അത് ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
അത് SH congregation.
SH congregation.
ആ, അതിപ്പോൾ ജഗദൽപൂര്.
അതെവിടെയാണ് ഇപ്പം ജോലി ശുശ്രൂഷ ചെയ്യുന്നത്? ജഗദൽപൂരാണ്.
ആ, സ്കൂളിൽ ടീച്ചർ.
അവിടെ തന്നെയാണ് കൂടുതൽ നോർത്ത് ഇന്ത്യയിലാണ് സേവന മേഖല.
ആ, അവിടെ തന്നെയാണ്. ആ, അതെ.
താഴെയുള്ളത്
താഴെയുള്ള റാണി സഹോദരിയാണ്.
സഹോദരിയാണ്.
കല്യാണം കഴിച്ചു വിട്ടു.
കല്യാണം കഴിച്ചു വിട്ടു.
ആ.
ഭർത്താവിൻ്റെ പേര് ജിജോ.
ഭർത്താവിൻ്റെ പേര് ജിജോ. ആ.
വീട്ടുപേര് സ്ഥലം?
ആ, മലയക്കണ്ടത്തിൽ നിന്നാണ് വീട്ടുപേര്. സ്ഥലം.
മലയക്കണ്ടത്തിൽ.
ആ, സ്ഥലം കടവൂര്.
സ്ഥലം കടവൂര്. ഏത് ജില്ലയിലാണ് കടവൂര്?
ആ, ഇടുക്കിയിലെ തന്നെ.
ഇടുക്കി ജില്ലയിലെ കടവൂർ എന്നുള്ള സ്ഥലത്താണ് വിവാഹം ചെയ്തു വിട്ടിരിക്കുന്നത്.
ആ, സ്ഥലത്താണ്. ആ, അതെ.
അവർക്ക് കുട്ടികൾ 2 പേര്.
കുട്ടികൾ 2 പേര്.
അവരുടെ പേര്
അനു, ജിനു.
അനുവും ജിനും എന്നുള്ള 2 കുട്ടികളാണ് അവർക്കുള്ളത്.
ആ, കുട്ടികളാണ്. ആ ആ
പിന്നെ താഴെ വരുന്നത് ആരാണ്?
ആ, പിന്നെ വരുന്നതാണ് ഞാൻ
ആ, നാലാമത്തെ ആളാണ്.
നാലാമതായിട്ട് വരുന്ന. ആ, സഹോദരനും കൂടിയുണ്ട്.
ഇനി താഴെ ഇനി ഒരു സഹോദരൻ കൂടെ ഉണ്ട് അല്ലേ? സഹോദരൻ്റെ പേര് ജെയ്സൺ എന്നാണ്.
ജെയ്സൺ. ആ, ജെയ്സൺ വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ പൈനാവിൽ കളക്ട്രേറ്റിലാണ്.
ജെയ്സൺ എന്ത് ചെയ്യുന്നു? പൈനാവ് കളക്ട്രേറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ജെയ്സൺ ഈ വെള്ളിയാമറ്റത്ത് തന്നെയാണ് താമസിക്കുന്നത് അല്ലേ?
ആ, താമസം ഇവിടെ തന്നെയാണ്.
ജെയ്സന്റെ വൈഫിന്റെ പേര് സിനു.
സിനു. ആ, അമ്പഴത്തിനാൽ മറ്റത്തിൽ രാമപുരം.
വീട്ടുപേര് സ്ഥലവും? രാമപുരത്ത് അമ്പലത്തിനാമറ്റത്തെ കുടുംബാംഗമാണ് സിനു.
അമ്പഴത്തിനാൽ മറ്റത്തിൽ. ആ, സിനു.
അവർക്ക് കുട്ടികൾ 2 കുട്ടികളാണ് ഉള്ളത്.
2 പേരുണ്ട്. ആ, കുട്ടികളാണ്. ആ, എമ്മാനുവൽ ഗോഡ്സൺ.
അവരുടെ പേര് എമ്മാനുവേൽ എന്നും ഗോഡ്സൺ എന്ന 2 കുട്ടികളാണ് അവർക്ക് ഉള്ളത്.
ഗോഡ്സൺ എന്നും. ആ, ഉള്ള.
ലാൽസന്റെ വിദ്യാഭ്യാസം കാലഘട്ടം വരെ പഠിച്ചു?
വിദ്യാഭ്യാസം ഡിഗ്രി വരെ പഠിച്ചു.
ഡിഗ്രി വരെ പഠിച്ചു.
അത് സ്കൂള് ഇവിടെ വെള്ളിയാമറ്റത്ത് തന്നെ സെൻറ്റ് ജോസഫ് സ്കൂളെന്നും പറഞ്ഞ LP സ്കൂളുണ്ട്.
വെള്ളിയാമറ്റം സെന്റ് ജോസഫ് LP സ്കൂളിലാണ് ആദ്യം വിദ്യാഭ്യാസം ചെയ്യുന്നത്.
ആദ്യം പഠിച്ചത്.
തുടർന്ന്
തുടർന്ന് വെള്ളിയാമറ്റത്ത് തന്നെ ഒരു high school, Christ King high school എന്നും പറഞ്ഞൊരു
ക്രൈസ്റ്റ് കിങ് ഹൈസ്കൂൾ വെള്ളിയാമറ്റം,
അത് ലത്തീൻ പള്ളി എന്നും പറഞ്ഞ് ഞങ്ങളവിടെയാണ് കുറച്ച് 2 കിലോമീറ്റർ മുകളിൽ
അവിടെ നിന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
പൂർത്തിയാക്കിയത്.
തുടർന്ന് PDC
PDC Akkulam Moolamattom saint Joseph കോളേജിലാണ്
saint Joseph college മൂലമറ്റത്തിൽ നിന്ന് PDC പാസ്സായിട്ട് ഡിഗ്രി
പാസ്സായത്. ഡിഗ്രി തൊടുപുഴ അക്വിനാസ് കോളേജ് എന്ന് പറഞ്ഞ കോളേജിലാണ്
തൊടുപുഴ കോളേജിലാണ് ഡിഗ്രി പാസ്സാകുന്നത്.
പാസ്സായത്.
ചേച്ചിയുടെ ഫാമിലി ഡീറ്റെയിൽസ്, പേരൻസിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. സഹോദരങ്ങൾ നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ രണ്ട് പെൺപിള്ളേരേ ഉള്ളൂ.
രണ്ട് പിള്ളേർ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പം ഒരു സഹോദരി മൂത്തതാണോ ഇളയതാണോ?
മൂത്ത ആളാണ്.
മൂത്ത ചേച്ചിയാണ്.
മൂത്ത ചേച്ചിയാണ് മിനി.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്? മിനി എന്നാണ് പേര്.
മൂത്ത ചേച്ചിയുടെ പേര്.
ചേച്ചിയുടെ വിവാഹം കഴിപ്പിച്ചയച്ചിട്ടില്ലേ?
ആ, കഴിപ്പിച്ചാണ്.
ആ, നെല്ലൻകുഴിയിൽ.
നെല്ലംകുഴിയിലാണ് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. ആ,
വീട്ടുപേരാണോ നെല്ലൻകുഴിയിൽ നിന്ന്?
നെല്ലംകുഴിയിൽ നിന്ന് വീട്ടുപേര്.
വീട്ടുപേരാണ്. സ്ഥലം മൂലമറ്റം.
സ്ഥലം മൂലമറ്റം.
ആ മൂലമറ്റം നെല്ലൻകുഴിയിൽ. ഭർത്താവിൻ്റെ പേര് ജോമി എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ജോമി. ഭർത്താവിൻ്റെ പേര്.
അവർക്ക് കുട്ടികൾ രണ്ട് കുട്ടികളാണ് ഉള്ളത്.
രണ്ട് പേരാണുള്ളത്. ഒന്ന്
അവരുടെ പേര് Ajo Johnson,
ഒന്ന് Ajo Johnson, Anliya Johnson.
Anliya Johnson. അങ്ങനെ രണ്ട് കുട്ടികളാണ് ഉള്ളത്.
ആ,
നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങളുള്ളൂ.
ലാൽസന്റെ ഫാദർ ആയിരുന്നു അതിലേറ്റവും മൂത്തയാൾ അല്ലേ?
അതെ.
അവരെത്ര മക്കളുണ്ടായിരുന്നു?
അവർ 4 പേര്.
4 പേരാണ്. അതിനകത്ത് ഏറ്റവും മൂത്തയാൾ ദേവസ്യ എന്ന് പറയുന്ന അപ്പച്ചൻ ഫാദറാണ്.
അപ്പച്ചൻ.
അതിന് താഴെയുള്ള സഹോദരങ്ങളുടെ വിവരങ്ങളൊന്ന് പറയാമോ?
താഴെ തൊട്ടു താഴെ പെണ്ണമ്മ എന്നാണ്
പെണ്ണമ്മ എന്നാണ് പേര്.
പേര്.
എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
വിവാഹം ചെയ്തിരിക്കുന്ന മുട്ടം.
മുട്ടം. വീട്ടുപേര് പുള്ളോലിൽ നിന്നാണ് വീട്ടുപേര്.
പുള്ളോലിൽ.
ഭർത്താവിന്റെ പേര് ജോസഫ് എന്നാണ് ഭർത്താവിന്റെ പേര്.
ഭർത്താവിൻ്റെ പേര് ജോസഫ്.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കും 3 പേര്.
3 മക്കളാണുള്ളത്. അതിന് താഴെയുള്ളത്
മേരി.
മേരി. മേരി വിവാഹം ചെയ്തിരിക്കുന്നത്
കാഞ്ഞാറാണ്.
കാഞ്ഞാറാണ്.
കാഞ്ഞാറ് നരിക്കുഴിയിൽ നിന്നാണ് വീട്ടുപേര്.
നരിക്കുഴിയിൽ നിന്നാണ് വീട്ടുപേര്. ഭർത്താവിന്റെ പേര്
ഭർത്താവിൻ്റെ പേര് തോമസ്.
തോമസ് എന്നാണ് ഭർത്താവിന്റെ പേര്. അതിന് താഴെ അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കും 3 പേരാണ്.
3 മക്കളാണ് ഉള്ളത്. അതിന് താഴെയുള്ളത്
ഒരു സിസ്റ്ററാണ്. സിസ്റ്റർ സിസിലി എന്ന് പറയും.
സിസ്റ്ററാണ്, സിസ്റ്റർ സിസിലി.
സിസ്റ്റർ
വീട്ടിൽ വിളിക്കുന്ന പേരെങ്ങനെയായിരുന്നു?
സിസിലി എന്ന് തന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്.
സിസിലി എന്ന് തന്നെയാണ് വീട്ടിൽ വിളിക്കുന്ന പേര്.
അതെ.
ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
ഡോട്ടേഴ്സ് ഓഫ് the church എന്ന് പറഞ്ഞൊരു church
Daughters of the church. Sister ഇപ്പോൾ എവിടെയാ സേവനം ചെയ്യുന്നത്?
കോഴിക്കോടാണ്.
കോഴിക്കോടാണ് സേവനം ചെയ്യുന്നത്. കേരളത്തിൽ തന്നെയായിരുന്നോ സേവന മേഖല?
നേരത്തെ മാണ്ടിയ അങ്ങനെ ഇൻഡോർ, ഇതിന് കോഴിക്കോട് വരുന്നതിന് മുമ്പ് ഇൻഡോർ ആയിരുന്നു, പുറത്തായിരുന്നു.
കേരളത്തിന് പുറത്തായിരുന്നു കൂടുതലും മിഷൻ സ്റ്റേഷനുകളിലൊക്കെ ആയിരുന്നു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്.
മിഷന്. അതെ.
പ്രായമായി കാണും അല്ലേ?
പ്രായമായി.
പ്രായമായി. അത് കഴിഞ്ഞപ്പം കോഴിക്കോട് ഇപ്പം
ഇപ്പം കോഴിക്കോടാണ് നിലവിൽ.
നിലവിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
കുട്ടികൾ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കലാകായികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ?
ഹൈസ്കൂളിൽ ഞാൻ പാട്ട് മത്സരത്തിനൊക്കെ പോയിട്ടുണ്ട്.
ഹൈസ്കൂളിൽ പാട്ട് മത്സരത്തിനൊക്കെ പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്. ദേശഭക്തി ഗാനം.
ദേശഭക്തി ഗാനം ഗ്രൂപ്പായിട്ടൊക്കെ ദേശഭക്തി ഗാനത്തിനൊക്കെ പോയിട്ടുണ്ട്.
ആ, ഗ്രൂപ്പായിട്ട്. ആ, പോയിട്ടുണ്ട്.
നന്നായിട്ട് പാടുന്ന കുട്ടികളാണ് രണ്ടുപേരും അല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഒരു നാലൈൻ പാട്ട് പാടാവോ?
ആ, പാടാം. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യരെ കാത്തിടണേ, ക്രൂശിതനേ ഉത്ഥിതനേ മർത്യരെ കാത്തിടണേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എൻ മുഖം ശോഭിതമാകും. ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എന്നുള്ളം ശോഭിതമാകും. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യരെ കാത്തിടണേ.
വളരെ മനോഹരമായിട്ട് പാടി.
ആ.
നിങ്ങൾ വെള്ളിയാമറ്റം ഉണ്ടോ ഇടവക?
ആ, വെള്ളിയാമറ്റം ഇടവകയാണ്.
വെള്ളിയാമറ്റം കൊയർ ഗ്രൂപ്പിലൊക്കെ ഉണ്ടോ?
ആ, കൊയർ ഗ്രൂപ്പിലുണ്ടായിരുന്നു.
കൊയർ ഗ്രൂപ്പിലുണ്ട്.
ആ.
പള്ളിക്കൽ സ്ഥിരമായിട്ട്
ആ, ഉണ്ടായിരുന്നു. ഇപ്പം സെൻറ്റ് ജോസഫ് കോളേജിൽ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം
ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് കൂടുതലായിട്ട് പങ്കെടുക്കാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റുന്നില്ല.
വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ 10th +2 ഒക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട് അല്ലേ?
ആ. ആ, ഉണ്ട്.
ഫുൾ A+ ആയിരുന്നു.
ആ, ഫുൾ A+ 10th plus 2-ലും.
okay, congratulations.
Thank you.
10th +2-ലും full A+ ആയിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അടുത്തയാൾ 10th എഴുതിയിട്ടിരിക്കുകയാണ്, അതിനും ഫുൾ A+ തീർച്ചയായിട്ടും നേടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ. ഉം.
അപ്പം നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.